ഇൻഷാ അല്ലാഹ് ബറാഅത്ത് രാവാണ് നമ്മളിലേക്ക് വരുന്നത്.
ഇൻഷാ രാവാണ് നമ്മളിലേക്ക് വരുന്നത്.
ബറാഅത്ത് രാവ് വരുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച രാവ് ബറാഅത്ത് രാവാണ്.
ബറാഅത്ത് രാവ് ഞായറാഴ്ച, തിങ്കളാഴ്ച രാവ് ബറാഅത്ത് രാവാണ്.
അള്ളാഹു ആ രാവിൻ്റെ പൊരുത്തവും ആ രാവിൻ്റെ മഹത്വവും ലഭിക്കുന്ന ഭാഗ്യവന്മാരെ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു ആ രാവിന്റെ പൊരുത്തവും ആ രാവിന്റെ മഹത്വവും ലഭിക്കുന്ന ഭാഗ്യവന്മാർ അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.
എന്നും നമ്മൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ സൂറത്തു യാസീൻ ഓതാൻ സമയം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ.
എന്നും നമ്മൾ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സൂറത്ത് യാസീൻ ഓതാൻ സമയം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ.
ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അതെത്ര തിരക്കുണ്ടെങ്കിലും ഒരു 5 മിനിറ്റ് അതിന് വേണ്ടി മാറ്റിവെച്ച് എന്നും അത് പതിവാക്കണം.
ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അതെത്ര തിരക്കുണ്ടെങ്കിലും ഒരു 5 മിനിറ്റ് അതിനു വേണ്ടി മാറ്റിവെച്ച് എന്നും അത് പതിവാക്കണം.
എല്ലാ ദിവസവും ആ സമയത്ത് നമ്മൾ എവിടെയാണെങ്കിലും, പ്രത്യേകിച്ച് ബറാഅത്ത് രാവിലെ 3 യാസീൻ പാരായണം ഇൻഷാ അല്ലാഹ് മറക്കരുത്.
എല്ലാ ദിവസവും ആ സമയത്ത് നമ്മൾ എവിടെയാണെങ്കിലും, പ്രത്യേകിച്ച് ബറാഅത്ത് രാവ്, രാവിലെ 3 യാസീൻ പാരായണം ഇൻഷാ അല്ലാഹ് മറക്കരുത്.
എല്ലാ പ്രിയപ്പെട്ടവരും അന്ന് എത്ര തിരക്കുണ്ടെങ്കിലും ശരി, ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള ആ 3 യാസീൻ പാരായണം ബറാഅത്ത് രാവിൽ എല്ലാ വീടുകളിലും ഓതിയിരിക്കണം.
എല്ലാ പ്രിയപ്പെട്ടവരും അന്ന് എത്ര തിരക്കുണ്ടെങ്കിലും ശരി, ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള ആ 3 യാസീൻ പാരായണം ബറാഅത്ത് രാവിലെ എല്ലാ വീടുകളിലും ഓതിയിരിക്കണം.
ഇനി കടകളിലാണെങ്കിൽ കടകളിൽ വെച്ച് ഓതിയിരിക്കണം.
കടകളിലാണെങ്കിൽ കടകളിൽ വെച്ച് ഓതിയിരിക്കണം.
പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, മക്കള്, മരുമക്കള്, പേരമക്കള്, കൂട്ടുകുടുംബങ്ങള്, അത് മറക്കരുത്.
പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, മക്കള്, മരുമക്കള്, പേരമക്കള്, കുടുംബങ്ങള്, അത് മറക്കരുത്.
കാരണം നമ്മളെ പുതിയൊരു അധ്യയന, പുതിയൊരു വർഷത്തിലേക്കുള്ള ചുവടുവപ്പാണ് അന്നത്തെ രാത്രി.
കാരണം നമ്മളെ പുതിയൊരു അധ്യയനം, പുതിയൊരു വർഷത്തിലേക്കുള്ള ചുവടുവപ്പാണ് അന്നത്തെ രാത്രി.
അത് നമ്മൾ മറക്കരുത്.
അത് നമ്മൾ മറക്കരുത്.
അള്ളാഹു ആ രാവിന്റെ പൊരുത്തം കിട്ടിയ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ആ രാവിന്റെ പൊരുത്തം കിട്ടിയ ഭാഗ്യന്മാരിൽ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.
മുഅ്മിനീങ്ങളെ എല്ലാവരും മനസ്സിൽ ഒരു നിയ്യത്ത് കരുതുക. പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ 15-ാം രാവിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാ. പവിത്രമായ ശഅബാനിന്റെ ബറാഅത്ത് രാവിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാ. ഈ ബറാഅത്ത് രാവിലാണ് നമ്മുടെ ഓരോരുത്തരുടെ കണക്കുകളെല്ലാം തീരുമാനിക്കുന്നത്. ഈ ബറാഅത്ത് രാവിലാണ്. ഈ ഒരു വർഷം നമ്മൾ ഏത് ദിവസം വരെ ജീവിക്കണം, എത്ര വർഷം നമ്മൾ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ബറാഅത്ത് രാവിലാ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെയെല്ലാം സഞ്ചരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, ഏത് വെള്ളം കുടിക്കണം, എങ്ങനെയെല്ലാം സമ്പാദിക്കണമെന്ന് എല്ലാം റബ്ബ് തീരുമാനിക്കുന്നത് ഈ ബറാഅത്ത് രാവിലാണ്. അതുകൊണ്ടാണ് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നത്, ബറാഅത്ത് രാവിലെ 3 യാസീനോദാ, നിങ്ങളെ മറന്നു പോവരുതേ. ബറാഅത്ത് രാവിലെ 3 യാസീനോദാ, നമ്മളെ മറന്നു പോവരുത്. ഒന്നാമത്തെ യാസീനോതുമ്പോ നമ്മളെ മനസ്സിൽ കരുതേണ്ട ഒരു കാര്യമാണ്, റബ്ബേ ഈ ഒരു പുതിയ വർഷം, ഇനി ഇവിടെ നിന്നങ്ങോട്ടുള്ള പുതിയ വർഷം, ഈ ഒരു പുതിയ വർഷത്തിൽ എന്റെ ആയുസ്സിൽ നീ എനിക്ക് ബറക്കത്ത് തരണം, എന്റെ ആയുസ്സിൽ നീ എനിക്ക് ദീർഘായുസ്സിനെ തരണം, എനിക്കൊരുപാട് ഒരുപാട് ഇബാദത്തിനുള്ള തൗഫീഖ് തരണം. ഈ ഒരു നിയ്യത്ത് വെച്ചിട്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരും ഒന്നാമത്തെ യാസീനോദേണ്ടത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. എങ്ങനെ? ദീർഘായുസിന് വേണ്ടി. വെറുതെ ദീർഘായുസ് പോരാ, ബറക്കത്തുള്ള ദീർഘായുസ് വേണം.
ബറക്കത്തുള്ള ദീർഘായുസ് എങ്ങനെ കിട്ടുക?
ബർക്കത്തുള്ള ദീർഘായുസ് എങ്ങനെ കിട്ടുക?
ആ ആയുസിന്റെ ഇടക്ക് കുറെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും.
ആ ആയുസിന്റെ ഇടയ്ക്ക് കുറെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും.
ഒരാൾ ആയുസിന്റെ ഇടക്ക് കുറെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമോ?
ഒരാൾ ആയുസിന്റെ ഇടയ്ക്ക് കുറെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമോ?
എന്നാൽ അൽഹംദുലില്ലാ അത് ബറക്കത്തുള്ള ദീർഘായുസാണ്.
എന്നാൽ അൽഹംദുലില്ലാഹ്, അത് ബർക്കത്തുള്ള ദീർഘായുസാണ്.
അല്ലാതെ വെറുതെ കുത്തിത്തിരിപ്പായിട്ട് നടക്കുന്ന ആൾക്കാരാണോ?
അല്ലാതെ വെറുതെ കുത്തിത്തിരിപ്പായിട്ട് നടക്കുന്ന ആൾക്കാരാണോ?
എന്നാ ബറക്കത്തില്ലാത്ത ആയുസാണ്.
ബർക്കത്തില്ലാത്ത ആയുസാണ്.
ഫിത്നയും ഫസാദ് മാത്രം ഉണ്ടാക്കി നടക്കുന്ന ആളുകളാണോ?
ഫിത്നയും ഫസാദും മാത്രം ഉണ്ടാക്കി നടക്കുന്ന ആളുകളാണോ?
ബറക്കത്തില്ലാത്ത ആയുസാണ്.
ബർക്കത്തില്ലാത്ത ആയുസാണ്.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നിസ്കാരങ്ങളും ഖുർആൻ പാരായണങ്ങളും സൽക്കർമ്മങ്ങളും ജീവിതത്തിൽ ചെയ്യാൻ ഒന്നാമത്തെ യാസീനോതുമ്പ മനസ്സിൽ കരുതണോ.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നിസ്കാരങ്ങളും പാരായണങ്ങളും സൽക്കർമ്മങ്ങളും ജീവിതത്തിൽ ചെയ്യാൻ ഒന്നാമത്തെ
മഹാന്മാര് പഠിപ്പിക്കുന്നു, രണ്ടാമത്തെ യാസീനോതുമ്പ എന്റെയും കുടുംബത്തിലും ഭക്ഷണത്തിൽ വിശാലത വേണം, റിസ്കിൽ വിശാലത വേണം.
രണ്ടാമത്തെ യാസീനോതുമ്പോ എന്റെയും കുടുംബത്തിലും വിശാലത വേണം, വിശാലത വേണം.
എന്റെ കച്ചവടം, എന്റെ ഏർപ്പാട്, എന്റെ വാഹനം, എന്റെ കുടുംബത്തിന്റെ സംരംഭങ്ങളെ, എന്റെ കുടുംബം പോറ്റാൻ ഞാൻ ചെയ്യുന്ന സർവ പ്രവർത്തനങ്ങളെ, അതിലെല്ലാം അള്ള ബറക്കത്ത് തരണമെന്ന നിയ്യത്ത് വെച്ചിട്ടായിരിക്കണം രണ്ടാമത്തെ യാസീനോതേണ്ടത്.
കച്ചവടം, ഏർപ്പാട്, എന്റെ എന്റെ കുടുംബത്തിന്റെ സംരംഭങ്ങളെ, എന്റെ കുടുംബം പോറ്റാൻ ഞാൻ ചെയ്യുന്ന സർവ്വ പ്രവർത്തനങ്ങളെ അല്ലാഹ് ബറക്കത്ത് തരണമെന്ന രണ്ടാമത്തെ
മൂന്നാമത്തെ യാസീനോതുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാവണം, എനിക്ക് നല്ല ഒരു മരണം വേണം, എന്റെ ആക്കിബത്ത് നന്നാവണം.
മൂന്നാമത്തെ വേണം,
കാരണം എന്താ? നമ്മുടെ മരണം എങ്ങനെയാവണമെന്ന് അന്നത്തെ രാവിലെ തീരുമാനിക്കും.
അന്നത്തെ രാവിലെ തീരുമാനിക്കും.
അന്നത്തെ ബറാത്ത് രാവിലെ തീരുമാനിക്കും നമ്മുടെ മരണം എങ്ങനെയാവണമെന്ന്.
അന്നത്തെ ബറാഅത്ത് രാവിലെ തീരുമാനിക്കും നമ്മുടെ മരണം എങ്ങനെയാവണം.
അള്ളാഹു അന്ന് അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഹസനാത്ത് കൊണ്ട് രേഖപ്പെടുത്തുന്ന ഭാഗ്യവന്മാരിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു അന്ന് അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഹസനാത്ത് കൊണ്ട് രേഖപ്പെടുത്തുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ.
വേണമെങ്കിൽ ഉറക്ക ആമീൻ പറഞ്ഞോളി, അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.
ഉൾപ്പെടുത്തട്ടെ.
ആമീൻ പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും.
ആമീൻ പറഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ അന്നത്തെ രാവിലെ എങ്ങനെയെങ്കിലും തട്ടി തിരിഞ്ഞ് നമുക്കത് ഓതാൻ കിട്ടൂല.
അല്ലെങ്കിൽ അന്നത്തെ രാവിലെ എങ്ങനെയെങ്കിലും തട്ടി തിരിഞ്ഞ് നമുക്കത് ഓതാൻ കിട്ടൂല. അള്ളാഹു ഓതാനുള്ള തൗഫീക്ക് തരട്ടെ.
അള്ളാഹു ഓതാനുള്ള തൗഫീഖ് തരട്ടെ.
അപ്പൊ എന്ത് റിസ്ക് എടുത്തിട്ടാലും വേണ്ടിയില്ല, ബറാഅത്ത് രാവിന്റെ അന്ന് 3 യാസീനി എല്ലാവരുടെ വീട്ടിലും ഓതിയിരിക്കണം.
അപ്പൊ എന്ത് റിസ്ക് എടുത്തിട്ടാലും വേണ്ടിയില്ല, ബറാഅത്ത് രാവിന്റെ അന്ന് 3 യാസീൻ എല്ലാവരുടെ വീട്ടിലും ഓതിയിരിക്കണം.
എല്ലാവരുടെ വീട്ടിലും മക്കളെ വീട്ടിലേക്കൊക്കെ വിളിച്ചു പറയാം.
എല്ലാവരുടെ വീട്ടിലും മക്കളെ വീട്ടിലൊക്കെ വിളിച്ചു പറയാം.
ദൂരെ രാജ്യങ്ങളിൽ മക്കള് പഠിക്കണോലുണ്ടാവും, ആൺമക്കളും പെൺമക്കളൊക്കെ.
ദൂരെ രാജ്യങ്ങളിൽ മക്കള് പഠിക്കണോലുണ്ടാവും, ആൺമക്കളും പെൺമക്കളൊക്കെ.
അള്ളാഹു നല്ല സ്വാലിഹീങ്ങളായിട്ട് നമ്മുടെ മക്കളെ നല്ല ഉയരങ്ങളിൽ അള്ളാഹു എത്തിക്കട്ടെ.
അള്ളാഹു നല്ല സ്വാലിഹീങ്ങളായിട്ട് നമ്മുടെ മക്കളെ നല്ല ഉയരങ്ങളിൽ അള്ളാഹു എത്തിക്കട്ടെ.
ആ മക്കൾക്കൊക്കെ ഫോൺ വിളിച്ച് പറയണം, മോനെ മോളെ ബറാത്ത് രാവാണ്, നഷ്ടപ്പെടുത്തരുത്.
ആ മക്കൾക്കൊക്കെ വിളിച്ച് പറയണം, മോനെ മോളെ ബറാഅത്ത് രാവാണ്, നഷ്ടപ്പെടുത്തരുത്.
ഉമ്മാന്റെ മോള്, ബാപ്പന്റെ മോള് അന്നത്തെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ 3 യാസീൻ നിർബന്ധമായിട്ട് ഓതിയിരിക്കണം.
ഉമ്മാന്റെ മോള്, ബാപ്പന്റെ മോള് അന്നത്തെ ഇശാ മഗ്‌രിബിന്റെ 3 യാസീൻ നിർബന്ധമായിട്ട് ഓതിയിരിക്കണം.
പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്നവരോട് പറയണം.
പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്നവരോട് പറയണം.
നമ്മുടെ മക്കളും മരുമക്കളും എല്ലാവരും അത് ഓതുന്നവരായി മാറണം.
നമ്മുടെ മക്കളും മരുമക്കളും എല്ലാവരും അത് ഓതുന്നവരായി മാറണം.
ഇൻഷാ അല്ലാ ആ ബറാഅത്ത് രാവാണ് അടുക്കുന്നത്.
ഇൻഷാ അല്ലാഹ് ആ ബറാഅത്ത് രാവാണ് പുതിയ ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മുടെ ബജറ്റ് എല്ലാം തീരുമാനിക്കുന്ന രാവാണ്.
പുതിയ ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മുടെ ബജറ്റ് എല്ലാം തീരുമാനിക്കുന്ന അന്നത്തെ രാവാണ്. ആ രാവിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ രാവിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കണം.
അല്ലാഹുവേ, ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണേ റബ്ബേ. പടച്ചവനെ, ഈ എന്ന പ്രിയപ്പെട്ട കൂട്ടായ്മ നടത്തിയ ഈ പ്രോഗ്രാമിനെ സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്. ഇതുവരെ വർഷങ്ങളായി ഈ കൂട്ടായ്മയെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. പ്രവാസ ലോകത്ത് നിന്ന് പലരും ഇതിനെ പല നിലക്കും സഹായിച്ചിട്ടുണ്ട്. നാഥാ, നാട്ടുകാരെ പലരും സഹായിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നീ നൽകണേ റഹ്മാനേ. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യണമല്ല. ഈ നാടിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, ഈ നാട്ടുകാർക്ക് വേണ്ടി പടച്ച റബ്ബേ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇനിയും ഞങ്ങൾക്ക് ചെയ്യണം അല്ലാ. റബ്ബേ, ആ പ്രിയപ്പെട്ട അതിനെല്ലാം മുന്നിൽ നിൽക്കുന്ന ഈ ചെറുപ്പക്കാർക്ക് ആഫിയത്തും ദീർഘായുസ്സും നീ നൽകണേ അല്ലാ.